Hi friends, Smart Kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളി ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉള്ളി വഴറ്റിയും മുട്ട പുഴുങ്ങിയും ഒന്നും ഇനിയും കൂടുതൽ സമയം കളയണ്ട. മാത്രമല്ല നമ്മുടെ കുക്കിംഗ് ഗ്യാസിൻ്റെ ഉപയോഗവും കുറയ്ക്കാവുന്നതാണ്. കറിയും മുട്ട പുഴുങ്ങലുമൊക്കെ നമുക്ക് ഒന്നിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാം കൂടി കുക്കറിൽ ഒരുമിച്ച് ചേർത്താണ് കറി തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. കുക്കറിലേക്ക് മൂന്ന് വലിയ സബോള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ടി കുറച്ച് അരിഞ്ഞ് തന്നെ എടുക്കണേ. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. രണ്ടര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടികളെല്ലാം സബോളയുടെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഒരു വലിയ പഴുത്ത തക്കാളി മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുക്കറിലോട്ട് ഇട്ട് കൊടുത്തതെല്ലാം കൂടി നല്ലതുപോലൊന്ന് മിക്സാക്കിയെടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത സവോളയും പൊടികളും ഓയിലും ഉപ്പും തക്കാളിയും എല്ലാം കൂടി നല്ലതുപോലൊന്ന് മിക്സാക്കിയെടുക്കണം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കണ്ട, അടിയിൽ പിടിക്കാതിരിക്കാൻ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. സബോള വേവിച്ചെടുക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ആവശ്യമായ മുട്ടയും കൂടി പുഴുങ്ങിയെടുക്കുന്നത്. അതിനായിട്ട് കുക്കറിലേക്ക് ഒരു സ്റ്റീലിൻ്റെ ചെറിയ ബൗൾ ഇറക്കി വെച്ചിട്ടുണ്ട്. കറിക്ക് വേണ്ടി ഞാൻ നാല് മുട്ടയാണ് പുഴുങ്ങുന്നത്. നാല് മുട്ടയും ഈ ബൗളിലോട്ട് ഞാൻ വെച്ച് കൊടുക്കുവാണ്. മുട്ട വെച്ചിരിക്കുന്ന ബൗളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുട്ട മുങ്ങിക്കിടക്കുന്നത് പോലൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ബൗളിൻ്റെ ഒരു കാൽ ഭാഗം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മുട്ട പൊട്ടി പോകാതെ കിട്ടാൻ വേണ്ടിയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കുക്കർ അടച്ചു വെച്ച് രണ്ട് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. എയറെല്ലാം പോയ ശേഷം കുക്കറൊന്ന് തുറന്ന് നോക്കാം. മുട്ടയൊന്നും പൊട്ടിപ്പോകാതെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കൈ പൊള്ളുന്നുണ്ട്, പാത്രത്തിന് നല്ല ചൂടുണ്ട്. കുക്കറിൽ നിന്നും മുട്ട വെച്ച ബൗള് മാറ്റി കൊടുക്കാമേ. സവോളയും നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഗ്രേവി കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ. തവി കൊണ്ട് ഒന്ന് ഇളക്കി നോക്കാം. അടിയിലൊന്നും പിടിക്കാതെ തന്നെ നല്ല കൊഴുത്ത ചാറോടുകൂടി നമുക്ക് ഗ്രേവി കിട്ടിയിട്ടുണ്ട്.
കറി സ്റ്റൗവിൽ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് പുഴുങ്ങിയ മുട്ടയെല്ലാം തോട് കളഞ്ഞ് ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ഇട്ട് കൊടുത്തിട്ട് തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഗ്രേവി മുട്ടയിൽ നല്ലതുപോലൊന്ന് പൊതിഞ്ഞിരിക്കുന്ന രീതിയിൽ ഇളക്കിയെടുക്കണേ. രണ്ട് വിസിൽ കൊണ്ട് മുട്ടയും പുഴുങ്ങിയെടുത്ത് മുട്ടയ്ക്ക് ആവശ്യമായ ഗ്രേവിയും റെഡിയാക്കിയെടുത്തിട്ടുണ്ട്. ജോലിക്ക് പോകുന്നവർക്കും സമയമില്ലാത്തവർക്കും ബാച്ചിലേഴ്സിനും എല്ലാം ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു മുട്ടക്കറിയാണ് ഇത്. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തീർച്ചയായിട്ടും നിങ്ങൾ പിന്നീട് എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും മുട്ട കറി വെക്കുന്നത്. ഗ്യാസ് ലാഭിക്കുകയോ സമയലാഭമോ മാത്രമല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രേവിയും കൂടാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് അപ്പത്തിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ടാണ് ഞാൻ മുട്ടക്കറി വെച്ചത്. നല്ല ടേസ്റ്റുള്ള ഒരു ഗ്രേവിയായിരുന്നു. കുറേ നേരം ഇരുന്ന് വഴറ്റി നമ്മൾ വെക്കുന്നത് പോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഗ്രേവിക്കും. അപ്പം ചുട്ടെടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ മുട്ടയും കറി വെച്ചെടുത്തായിരുന്നു. അപ്പത്തിന് മാത്രമല്ല, ചോറിനും പുട്ടിനുമെല്ലാം ഈ മുട്ടക്കറിയുടെ ഗ്രേവി മാത്രം മതി കൂട്ടി കഴിക്കാനായിട്ട്. അത്രയ്ക്ക് നല്ല ടേസ്റ്റോടു കൂടിയ ഒരു ഗ്രേവിയാണ് നമ്മൾ കുക്കറിൽ റെഡിയാക്കിയെടുത്തിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. Thanks for watching.